അത് മാറ്റി അത്. നേച്ചേഴ്സ് ട്രൂത്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ലൈക്ക് പറയുന്നുണ്ട്. Thank you Nature's Truth, thank you. വന്നതിൽ ഒത്തിരി സന്തോഷം. Good evening. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വേഗം പറഞ്ഞോളുക. എല്ലാവരും വിശേഷമൊക്കെ പറയുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വേഗം വേഗം കടന്നു വരിക. ഫുഡൊക്കെ കഴിച്ചോ? സുഖാന്ന് പറയുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചോ? മഴയൊക്കെ ഉണ്ടോ? എന്തായാലും ലൈവിൽ വന്നതിൽ ഒത്തിരി സന്തോഷം, സപ്പോർട്ട് ചെയ്യുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. ചാനലാണെന്നുണ്ടെങ്കിൽ പറയുക, സപ്പോർട്ട് ചെയ്യുക. ബ്ലൂ വേണ്ടവർ പറയുക, ബ്ലൂ തരാം. എല്ലാവർക്കും കൂട്ടാക്കിയും കൂട്ടുകൊടുത്തും കൂട്ടുകിട്ടിയും ഒക്കെ അങ്ങ് പോകാം. സ്നേഹ ലൈക്ക് ഹായ് പറയുന്നുണ്ട്. സ്നേഹ ഹായ്, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം സ്നേഹ? സുഖമായിട്ടിരിക്കുന്നോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? വരുന്നവരെല്ലാവരും പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യാൻ ആരും മറന്നു പോവരുത്. സപ്പോർട്ട് ചെയ്ത് എല്ലാവരും കൂടെ കൂട്ടുക. സ്നേഹ I am good എന്ന് പറയുന്നുണ്ട്. അതെ അതെ, സുഖമായിട്ട് തന്നെ ഇരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. ഷിഫാന ഷിഫു ഹായ്. ഷിഫാന ഷിഫു ചാനലാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? Good evening. എല്ലാവരും പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് വേഗം കടന്നു വരിക. ചാനലുകാർ പറയുക, ബ്ലൂ തരാം. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവാം. സ്നേഹ എന്ന് പറയുന്നുണ്ട്. എന്താണ് സ്നേഹ? പറയൂ, ഫുഡ് കഴിച്ചോ? Sneha channel can you support? I have small channel, can you support എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായും എല്ലാവരും നമ്മളുടെ സ്നേഹയെ സപ്പോർട്ട് ചെയ്യുക. തിരിച്ചും സ്നേഹ സപ്പോർട്ട് കൊടുക്കുക. സ്നേഹക്ക് ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും അങ്ങ് സപ്പോർട്ട് ചെയ്യുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ച് സപ്പോർട്ട് കിട്ടും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക.
അക്രോസ് the ocean വന്നിട്ടുണ്ട്, ലൈക്ക് പറയുന്നുണ്ട്. Thank you across the ocean. Hello, good evening, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? എവിടെയാണ് സ്ഥലം? ഷിഫാന ഷിഫു ആഹാ ചാനലാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? ചാനലാണെന്നുണ്ടെങ്കിൽ ബ്ലൂ തരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനലുകാർക്കൊക്കെ ബ്ലൂ തരും. പരസ്പരം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോവുക. എന്നെയും കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ എനിക്കും കൂടി സപ്പോർട്ട് തന്നിട്ട് പോക്കോളുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത് കിട്ടിയും വാങ്ങിച്ചും ഒക്കെ പോവാം. Sneha like this channel name എന്ന് പറയുന്നുണ്ട്. Sneha like this channel name. Binu S hi പറയുന്നുണ്ട്. Hi Binu S, hi, hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക. വരുന്നവരെല്ലാവരും തന്നെ ഡബിൾ ടാപ്പ് ചെയ്യുക, മറന്നു പോവരുത്. പേര് സോറി എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. മനു ആണോ? മനു ആണോ പേര്? മനു ആണെന്ന് എനിക്ക് തോന്നുന്നു. ഹായ് മനു, ലൈവിലേക്ക് സ്വാഗതം. Good evening. Hi aunty, സാപ്പിട്ടാച്ച എന്നാ കുളമ്പ് എന്ന് ചോദിക്കുന്നുണ്ട്. സാപ്പിട്ടിട്ടില്ല, ചോറും കറിയുമാണ്. ഷിഫാന ഷിഫു ഓക്കെ. മനു ഓർ എങ്ക ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കേരള. ആവിയെല്ലാം ആപ്പടി പോകുത് ആൻറ്റി എന്ന് പറയുന്നുണ്ട്. മനസ്സിലാവുന്നില്ല, സോറി. രാഹുൽ രാജ് ഹായ് പറയുന്നുണ്ട്. Hi Rahul Raj, hello, good evening. ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക, പരസ്പരം കൂട്ടുതരാ. ഇനിയും കൂട്ടാകത്തവരുണ്ടെങ്കിൽ കൂടെ കൂട്ടിക്കോളുക. മനു പേര് എന്നെ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ പേര് സൂര്യ എന്നാണ്. മനു, മനു എവിടെയാണ്? മനുവിൻ്റെ സ്ഥലം പറയോ പ്ലീസ്. തക്കുടു ഹലോ പറയുന്നുണ്ട്. Hi Thakkudu, hello, good evening. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് തക്കുടു വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. എവിടെയാണ് തക്കുടു? തക്കുടു വന്നത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. എന്തായാലും വീണ്ടും വന്നതിൽ ഒത്തിരി സന്തോഷം. ആത്മിക ഹായ് പറയുന്നുണ്ട്. ഹായ് ആത്മിക, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നലെ വന്നിരുന്നു ആത്മിക, സുഖമല്ലേ മോളു? ഷിഫാന ഷിഫു സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് ഷിഫാന, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖല്ലേ? മനു പാട്ട് പാടുവാങ്കൾ ആൻറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. സോറി, എനിക്ക് പാട്ട് പാടാൻ അറിയത്തില്ല കേട്ടോ, പാടാൻ എനിക്കറിയത്തില്ല. മനു കേരള എങ്കേർക്ക് ആൻറ്റി ചോദിക്കുന്നുണ്ട്. ഞാൻ കേരളാവിലെ എറണാകുളത്താണ്. ബിനു എസ് സബ് തരുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. എല്ലാവരും ബിനു എസിനെ സപ്പോർട്ട് ചെയ്യുക, ബിനു എസും തിരിച്ച് സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നേറി പോകുക. എന്നെയും സപ്പോർട്ട് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക. ആരും എന്നെ കൂടെ കൂട്ടാൻ മറക്കരുത്.
മല്ലു അൻസാർ ഹായ് പറയുന്നുണ്ട്. Hi Mallu Ansar, hi, good evening. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് മല്ലു വിശേഷം? സുഖാണോ? ചാനലുകാർ പറയാ കേട്ടോ, ബ്ലൂ തരാം. എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നേറി പോവുക. മനു തമിഴ്നാട് ആൻറ്റി പറയുന്നുണ്ട്. രാജീവ് മണിയൻ ഹായ്, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. രാജി ചേച്ചി good evening, welcome to my live. സന്തോഷം വന്നതിൽ. എന്തൊക്കെയുണ്ട് രാജി ചേച്ചി, സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? മല്ലു അൻസാർ എറണാകുളത്ത് എവിടെ വീട് ചോദിക്കുന്നുണ്ട്. മല്ലു അൻസാറിന്റെ വീട് എവിടെയാണ്? എറണാകുളമാണോ വീട്? ശ്രീധരൻ ഗോപാലൻ ഹായ് ചേച്ചി പറയുന്നുണ്ട്. Thank you Sreedharan Gopalan, വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട്, സുഖാണോ? വീട് എവിടെയാണ്, സ്ഥലം എവിടെയാണ് പറഞ്ഞോളൂ കേട്ടോ. സോണി PD, Tamil എനിക്കറിയില്ല, ഇത് തമിഴാണോ തെലുങ്കാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. മല്ലു അൻസാർ എനിക്ക് ഞാൻ ആലുവ എന്ന് പറയുന്നുണ്ട്. അതെ അല്ലേ? റഫീഖ ഹായ്, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് റഫീഖ, ഹായ്, സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ? എവിടെയാണ് സ്ഥലം, എല്ലാം ഒന്ന് പറയുക. ശ്രീവാസ് ഹായ് പറയുന്നുണ്ട്. ഹായ് ശ്രീവാസ്, ഹായ്. ലൈവിൽ ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? വന്നതിൽ ഒത്തിരി സന്തോഷം ശ്രീവാസ്, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം, എവിടെയാണ് സ്ഥലം, എല്ലാം ഒന്ന് പറയുക. ലിജോ വർഗീസ് ഹായ് പറയുന്നുണ്ട്. Hi Lijo, hi, good evening. വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം, ചായ കുടിച്ചോ? ഇന്നത്തെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞോ? യോനാസ് WDR Wandoor എന്ന് പറയുന്നുണ്ട്. ഹായ് യോനാസ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ഗുഡ് ഈവനിങ്. റഫീഖ സുഖമാണ്, ആലപ്പുഴയാണ് സ്ഥലം എന്ന് പറയുന്നുണ്ട്. ഓക്കെ റഫീഖ. മല്ലു അൻസാർ സബ് തരോ എന്ന് അയച്ചതാ, പക്ഷേ സബ് എന്നിടാൻ വിട്ടുപോയി എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നി എന്തോ ഒരു വേർഡ് അവിടെ മിസ്സായതാണെന്ന്, മനസ്സിലായില്ല. ഓക്കെ മല്ലു അൻസാർ. എല്ലാവരും മല്ലു അൻസാറിനെ സപ്പോർട്ട് ചെയ്യുക, തിരിച്ചും മല്ലു അൻസാർ സപ്പോർട്ട് കൊടുക്കുക പ്ലീസ്. വരുന്നവരെല്ലാവരും തന്നെ ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മുന്നേറി വരിക. റിൻഷ ഹലോ പറയുന്നുണ്ട്. Hi Rinsha, hi, good evening. ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? വരുന്നവർ സപ്പോർട്ട് ചെയ്യുക, ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ഡബിൾ ടാപ്പ് ചെയ്യാതെ ആരും ഇവിടെ ഇരിക്കരുത് പ്ലീസ്. സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അനീഷേ ഹായ് പറയുന്നുണ്ട്. Hi Aneesh, hi, good evening. എവിടെയാണ് സ്ഥലം? ശ്രീവാസ് കണ്ണൂരാന്ന് പറയുന്നുണ്ട്. Okay Sreevas. Aneesh from Saudi Arabia എന്ന് പറയുന്നുണ്ട്. ഓക്കെ അനീഷ്, ഓക്കെ അനീഷ്. അവിടെ എന്താ വർക്ക് ചെയ്യുവാണോ, അധികമായോ പോയിട്ട്? സുഖാണോ, സുഖമായിട്ടിരിക്കുന്നോ? ലിജോ വർഗീസ് ഇതെവിടെയാ? വെളിയിൽ കൊതുക് കടി കൊള്ളാൻ ഇറങ്ങിയിരിക്കുന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. റേഞ്ച് സ്ഥലം നോക്കി ഇറങ്ങിയതാണ് കേട്ടോ, വെളിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ എന്തായാലും ഇവിടെ ഇപ്പൊ കൊതുകില്ല.
The cats meow men's ഹോയ് എന്ന് പറയുന്നുണ്ട്. ഹലോ the cats meow, വന്നതിൽ ഒത്തിരി സന്തോഷം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? അന്നു ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. Hi Annoos, hi, good evening എടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് അന്നൂസെ വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? അന്നൂസ് ഹലോ ഓൾ എന്ന് പറയുന്നുണ്ട്. മല്ലു അൻസാർ നിങ്ങൾ എറണാകുളം എവിടെ ചോദിക്കുന്നുണ്ട്. തമിഴ്നാട് ബോയ് ഹായ് പറയുന്നുണ്ട്. Hi Tamil Nadu boy, hi, good evening, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചാനലുകാർ പറയാ ബ്ലൂ തരാം, പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് പോകുക. എന്നെയും ഇനിയും കൂടെ കൂട്ടാത്തവർ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടി മുന്നേറുക. ബില ചേച്ചിക്കുട്ടി കേരള എവിടാ പറയൂ എന്ന് ചോദിക്കുന്നുണ്ട്. കേരളയിലെ എറണാകുളത്താണ് ബില. തമിഴ്നാട് ബോയ് വണക്കം പറയുന്നുണ്ട്. ഹായ് വണക്കം. അനീഷ് എ ആടുജീവിതം എന്ന് പറയുന്നുണ്ട്. ഓ, പ്രവാസി ആയതുകൊണ്ടാണോ ആടുജീവിതം എന്ന് പറയുന്നത്? എല്ലാം സെറ്റാവും, ഹാപ്പി ആയിരിക്കുക അനീഷ്. ബില ചേച്ചിക്കുട്ടി നെയിം എന്താ പറയാമെന്ന് പറയുന്നുണ്ട്. എൻ്റെ പേര് സൂര്യ എന്നാണ്, എറണാകുളത്താണ് ബില. അപ്പൂസ് ഹലോ പറയുന്നുണ്ട്. തമിഴ്നാട് ബോയ് ശോഭ ഫാൻ എന്ന് പറയുന്നുണ്ട്. അപ്പൂസ് ചേച്ചി ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ അപ്പൂസേ, വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? അന്നു 12 എന്ന് പറയുന്നുണ്ട്. Okay, thank you. Like 12 എന്നാണ് അന്നു പറയുന്നത്. എന്തായാലും ഒത്തിരി സന്തോഷം അന്നൂസേ. എല്ലാവരും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ചാനലുകാരെല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത് മുന്നേറി പോവുക. ഇനിയും ഡബിൾ ടാപ്പ് ചെയ്യാത്തവർ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് കാണുക. നന്ദൂസ് വണ്ടർ വേൾഡ് ഹായ് ചേച്ചി, സുഖാല്ലേ ചോദിക്കുന്നുണ്ട്. ഹായ് നന്ദൂസേ, ലൈവിലേക്ക് സ്വാഗതം. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. നന്ദൂസ് ഹാപ്പി അല്ലേ? സുഖല്ലേ? എവിടെയാ സ്ഥലം? അന്നു സുഖമാണോ ചേച്ചി ചോദിക്കുന്നുണ്ട്. സുഖാണ്. മല്ലു അൻസാർ എനിക്കൊരു ബ്ലൂതാ പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായും തരുന്നതാണ്. ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചാനലുകാരെല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് പോകുക. അമർദീപ് റജുൽ അന്നു ചായ കുടിച്ചോ ചേച്ചി പറയുന്നുണ്ട്. അന്നു കുടിച്ചില്ല പറയുന്നുണ്ട്. രാസിയാസ് ഫുഡ് പാർലർ ഹായ് പറയുന്നുണ്ട്. Hi Rasiya's food parlour, hello, good evening, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? ചായ കുടിച്ചോ? ഫസ്റ്റ് ടൈം ആണോ വരുന്നത്? വരുന്നവരെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ടൈം ആയിട്ട് വരുന്നവരെല്ലാം ഇനിയും സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളുക പ്ലീസ്.
തമിഴ്നാട് ബോയ് മോർണിംഗ് ലൈവ് കണ്ടു എന്ന് പറയുന്നുണ്ട്. ആണോ തമിഴ്നാട് ബോയ്? ഒത്തിരി സന്തോഷം. മോർണിംഗ് ലൈവ് കണ്ടു, ഇപ്പോൾ ഈവനിങ്ങിൽ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വരുന്നവരെല്ലാവരും തന്നെ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. ജിത്തു ഹലോ പറയുന്നുണ്ട്. Hi Jithu, hello, good evening. എവിടെയാ സ്ഥലം ജിത്തു? ചങ്ങാതിക്കൂട്ടം കലകാരൻ എന്താ കാലകരൻ മറോ. ഹായ് ഹായ് ചങ്ങാതിക്കൂട്ടം, ഹായ്, ഹലോ, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക. വരുന്നവരെല്ലാവരും തന്നെ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് കയറി വരാം കേട്ടോ. ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. മല്ലു അൻസാർ ട്രാവൽ വീഡിയോ ഇഷ്ടമുള്ളവർ കൂടെ കൂടിക്കോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ട്രാവൽ വീഡിയോസ് ഇഷ്ടമുള്ളവർ നമ്മുടെ മല്ലു അൻസാറിൻ്റെ കൂടെ കൂടിക്കോ എന്ന് പറയുന്നുണ്ട്. മല്ലു അൻസാറിന് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്, അങ്ങോട്ടും സപ്പോർട്ട് കൊടുക്കുക കേട്ടോ. ജേസൺ ബി ജേസൺ ആറാട്ടണ്ണൻ്റെ കൂടെ പോയി ഒരു റീൽ ചെയ്യൂ, നിങ്ങൾ ഫേമസ് ആകുമെന്ന് പറയുന്നുണ്ട്. ജിത്തു തൃശ്ശൂരാന്ന് പറയുന്നുണ്ട്. ഓക്കെ ജിത്തു, ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. തൃശ്ശൂരാണ് സ്ഥലം അല്ലേ? എന്താ ചെയ്യുന്നേ ജിത്തു? എന്താ ചെയ്യുന്നേ? വർക്ക് ചെയ്യുവാണോ പഠിക്കുകയാണോ? അമർദീപ് രജുൽ, അമർദീപ് രജുൽ ഹായ് പറയുന്നുണ്ട്. അഖിൽ അഖിൽ ലൈക്ക് 14 പറയുന്നുണ്ട്. Thank you Akhil, thank you. ഒത്തിരി സന്തോഷം വന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും. അഹമ്മദ് ബാലിഖ്, ഉള്ളത് രണ്ടും രണ്ടും നാല് കമൻറ്റ്, അതിലും എൻ്റെ കമൻറ്റ് മുക്കി. ഞാൻ പറഞ്ഞിരുന്നത് കൊതുക് വരും വീടിൻ്റെ അകത്ത് കയറി ഇരുന്നൂടെ എന്നാണ് എന്ന് പറയുന്നുണ്ട്. Akhil Akhil hi hello good evening പറയുന്നുണ്ട്. Hello Akhil, good evening. വരുന്നവർ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യൂ ഗൈസ്, പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അഖിൽ അഖിൽ വീഡിയോ കണ്ടു സബാക്കി കമൻ്റ് ഇട്ടു പറയുന്നുണ്ട്. Thanks ഉണ്ട് അഖിൽ. ഞാൻ തലശ്ശേരിയാന്ന് പറയുന്നുണ്ട് അഖിൽ. ഓക്കെ അഖിൽ, ഒത്തിരി സന്തോഷം വന്നതിന് കേട്ടോ. തെക്കേതിൽ ബ്ലോഗ് ഹായ് പറയുന്നുണ്ട്. Hi Thekkethil blog, hi, good evening. എന്തൊക്കെയുണ്ട് വിശേഷം? എവിടെയാണ് സ്ഥലം? തമിഴ്നാട് ബോയ് നായ് ലയൺ ആണെന്നോ? ലയൺ ആണെന്നോ? മനസ്സിലായില്ല. കാക്ക വി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് കാക്ക, hi, hello, good evening. Kerala Afsal എവിടെയാണ് നാട് ചോദിക്കുന്നുണ്ട്. എൻ്റെ നാട് എറണാകുളമാണ്. കേരള അഫ്സൽ എവിടെയാണ് നാട്? Tamil Nadu boy lion fan like അടി എന്ന് പറയുന്നുണ്ട്. ഓ അതാണോ പറഞ്ഞത്? ഓക്കെ, ഇപ്പൊ മനസ്സിലായി. ലയൺ ഫാൻസ് എല്ലാവരും തന്നെ ലൈക്ക് അടിക്കൂന്നാണ് നമ്മുടെ തമിഴ്നാട് ബോയ് പറയുന്നത്.
ജിത്തു ചേച്ചി എവിടെയാ ചോദിക്കുന്നുണ്ട്. ജിത്തു, എൻ്റെ സ്ഥലം എറണാകുളമാണ്. അഹമ്മദ് ബാലിഖ്, ഈ മഴ സീസണിൽ വീടിൻ്റെ പുറത്തിറങ്ങി ഇരിക്കാനുള്ള ധൈര്യം എന്താണ്? തണുപ്പ്, കൊതുക് ഒക്കെ ഇല്ലാത്ത നാടാണോ ഇത് എന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല, സുഖാണ്, സുഖമായിട്ടിരിക്കണു കേട്ടോ. പുറത്തിരുന്നാലും സുഖാണ്. കേരള അഫ്സൽ, എൻ്റെ സ്ഥലം തിരുവനന്തപുരമാന്ന് പറയുന്നുണ്ട്. ഓക്കെ. തെക്കേതിൽ വ്ലോഗ് പണപ്പംകുന്ന് എന്ന് പറയുന്നുണ്ട്. സ്ഥലത്തിന്റെ പേരാണോ എനിക്കറിയത്തില്ല കേട്ടോ. തമിഴ്നാട് ബോയ് ലയൺ എന്നെ my house forest എന്ന് പറയുന്നുണ്ട്. ഓക്കെ. മല്ലു അൻസാർ സബാക്കി എന്ന് പറയുന്ന ലൈക്ക് അടിക്കുന്നുണ്ട്. അമർദീപ്, രാഘവ KPT hi, എൻ്റെ പേര് പറയാന്ന് പറയുന്നുണ്ട്. Hi Raghava KPT, hi, hello, good evening, ലൈവിലേക്ക് സ്വാഗതം. അമൽദീപ് ഹായ്. അമൽദീപ്. ഇന്ദിരാദേവി ഒരു ഹായ് പറയുമോ ചോദിക്കുന്നുണ്ട്. Hi Indiradevi, hi, hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ ഇന്ദിരാദേവി? എവിടെയാണ് സ്ഥലം? തമിഴ്നാട് ബോയ്, തമിഴ്നാട് ബോയ് ബ്ലൂതാ പറയുന്നുണ്ട്. പിന്നെ തീർച്ചയായും ചാനലാണോ തമിഴ്നാട് ബോയ്? തമിഴ്നാട് ബോയ് ചാനലാണോ? ചാനലാണെന്നുണ്ടെങ്കിൽ പറയാം, ബ്ലൂ തരാം. തെക്കതിൽ vlog hi. Black Panther vlogs വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. ഹായ് ബ്ലാക്ക് പാന്തർ വ്ലോഗ്സ്. വരുന്നത് എല്ലാവരും തന്നെ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക കേട്ടോ. നമ്പേഴ്സ് കൂടുന്നില്ല കേട്ടോ. പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക, മുന്നേറി വരാ. എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുക, പരസ്പരം സപ്പോർട്ട് ചെയ്ത് പോവുക. ഇനിയും എന്നെ കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ കൂടെ കൂട്ടുക പ്ലീസ്. റോബർട്ട് കുഞ്ചു ഹലോ പറയുന്നുണ്ട്. Hi Robert Kunju, hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷം റോബർട്ട് കുഞ്ചു? സുഖാണോ? സുഖമായിരിക്കുന്നു. കേരള ABSL Afsal ലൈബോയ് എന്ന് പറയുന്നുണ്ട്. രാഘവ KPT ചേച്ചിക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. വിശ്വരാജ് വിശ്വരാജ് എന്ന് പറയുന്നുണ്ട്. ഹലോ വിശ്വരാജ്, ഗുഡ് ഈവനിങ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ? സുഖമായിട്ടിരിക്കുന്നു. തമിഴ്നാട് ബോയ് ബൈ ബൈ പറയുന്നുണ്ട്. പോവാണോ? Okay, bye, tata. Rojin Parakkadavan like 17 പറയുന്നുണ്ട്. Thank you Rojin, thank you, good evening. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ റോജിൻ? വന്നതിൽ ഒത്തിരി സന്തോഷം. എന്തൊക്കെയുണ്ട് വിശേഷം റോജിൻ? സൂര്യ ഹായ് എന്ന് പറയുന്നുണ്ട്. Hi Rojin. Robert Kunju did you eat എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും കഴിച്ചിട്ടില്ല. റോജിൻ ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. രാത്രിയിലത്തെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം റോജിൻ. റോജിൻ കഴിച്ചോ? ഇന്ന് വർക്കില്ലേ?
ഇതെന്താ പുറത്ത് നോക്കുന്നുണ്ട്. റേഞ്ചൊക്കെ നോക്കി വന്നതാണ് റോജിനെ. വന്ന് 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 ദാ മുറ്റത്തായി. വിഷ്ണു ഹായ് പറയുന്നുണ്ട്. Hi Vishnu, hi, good evening. ലൈവിലേക്ക് സ്വാഗതം വിഷ്ണു. ജിത്തു ഞാൻ ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം. എല്ലാവരും പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക. ഡബിൾ ടാപ്പ് ചെയ്യാൻ മറന്നു പോകരുത് ആരും തന്നെ. ഇനിയും കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ കൂടെ കൂട്ടുക. ചാനലുകാരെല്ലാവരും തന്നെ പരസ്പരം കൂട്ടാക്കി മുന്നേറി പോവുക. റോജിൻ ചേട്ടൻ മോൻ എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. ചേട്ടൻ നാട്ടിലാണ്, മോൻ ഇവിടെ ഉണ്ട്. ഷാനുമുത്ത് ഓഹോ എത്തിയോ പൊന്നാ ചോദിക്കുന്നുണ്ട്. എത്തി എത്തി, ഇവിടെ തന്നെ എത്തി, ഇവിടെ തന്നെ ഉണ്ട്. ഷാനുമുത്തേ ചായ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? റോജിൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നത്, ഡേ ഡ്യൂട്ടി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓഹോ, ഷിഫ്റ്റാണോ ഈ ആഴ്ച? കൊള്ളാലോ. അപ്പോ ഷാനുമുത്ത് ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you മുത്തേ. റോജിൻ സുഖം എന്ന് പറയുന്നുണ്ട്. Okay Rojin. My vlog pin ചെയ്യോ പ്ലീസ് എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും പിൻ ചെയ്യാം. My vlog ചാനലിനെ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. My vlog തിരിച്ചും സപ്പോർട്ട് കൊടുക്കാം കേട്ടോ. The cats meow means hello പറയുന്നുണ്ട്. Hi the cats, hi, good evening. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? റോജിൻ ചായ കുടിച്ചു, ഡിന്നർ കഴിക്കാറായില്ല എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ഡിന്നർ കഴിക്കാൻ സമയമായിട്ടില്ല. ചായ കുടിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട്? പപ്പക്കുണ്ട് ഡ്യൂട്ടി തന്നെയാണോ റോജിൻ? ഷാനുമുത്ത് എപ്പോഴാ എത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എത്തിയിട്ടില്ല, ഇവിടുന്ന് പോന്നിട്ടില്ല, പോരാൻ പറ്റിയില്ല, ഇവിടെ തന്നെ ഉണ്ട്. പോന്ന ഇവിടെ ലോക്കായോന്നറിയത്തില്ല. വന്നിട്ട് ഓരോരോ മുടക്കുകളാണ് പോവാൻ ഇറങ്ങുമ്പോ. ശരത്ത് ഹായ് സുന്ദരി പറയുന്നുണ്ട്. ഹായ് ശരത്ത്. റിത്വിൻ വയനാട് സൂക്ഷിച്ച് നിന്നോ ചേരപ്പാമ്പ് കാണുന്നു പറയുന്നുണ്ട്. വിഷ്ണു ഞാൻ അടിച്ചു എന്ന് പറയുന്നുണ്ട്. ശരത്ത് നല്ല രസമുണ്ട് കാണാൻ എന്ന് പറയുന്നുണ്ട്. ബ്ലാക്ക് പാന്തർ വ്ലോഗ്സ് എന്നെ ഒന്ന് ബ്ലൂ ആക്കാവോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ബ്ലൂ വേണ്ടവരിതാ ഇതുപോലെ ചോദിക്കുക. ബ്ലാക്ക് പാന്തറിന് ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. പരസ്പരം കൂട്ടാക്കുക, കൂട്ട് കൊടുക്കുക, കൂട്ട് തിരിച്ചും വാങ്ങിക്കുക. എല്ലാവരും പരസ്പരം സഹകരിച്ച് മുന്നേറി പോകുക. എന്നെയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ആരെങ്കിലും ഡബിൾ ടാപ്പ് ചെയ്യാനുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. റിതുൻ വയനാട് എൻ്റെ കൂടെ ആരുമില്ല, ആരെങ്കിലും എൻ്റെ കൂടെ വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരുടെയും കൂടെ പോകൂ റിതുൻ, അപ്പോൾ ആരെങ്കിലുമൊക്കെ തിരിച്ചും വരും കേട്ടോ. ശരത്ത് സിംഗിൾ ആണോ ചോദിക്കുന്നുണ്ട്. അല്ല, സിംഗിൾ അല്ല. റോജിൻ പാറക്കടവൻ മഴ ഒക്കെ മാറിയോ ചോദിക്കുന്നുണ്ട്. ഇല്ല റോജിനെ, നല്ല മഴയും നല്ല കാറ്റും ഉണ്ട്.
ഷാനു മുത്ത് വീട്ടിൽ നിന്ന് പുറത്താക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പുറത്താക്കിയിട്ടില്ല മുത്ത്, ഇവിടെ ഉണ്ട് കേട്ടോ. ബിനു ടിമ്പർ കൊരങ്ങി ഡാൻസ് ചെയ്യാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, കൊരങ്ങൻ തന്നെ കളിച്ചോളൂ. ഷിബ്ലു ഹായ് പറയുന്നുണ്ട്. Hi Shiblu, hi, good evening. ലൈവിലേക്ക് സ്വാഗതം. Good evening. വരുന്നവരെല്ലാവരും തന്നെ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടെ കൂട്ടാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഡബിൾ ടാപ്പ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂട്ടുക കേട്ടല്ലോ. റോജിൻ പപ്പ ഡ്യൂട്ടിയിലാണ്, ഇവിടെ 6:30 എന്ന് പറയുന്നുണ്ട്. ഓ അതെയോ, അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ഇവിടെ കുറച്ചുകൂടെ നേരം വൈകിട്ടോ റോജിനെ, അതുകൊണ്ടാണ് ഇപ്പം നല്ല ഇരുട്ടായി. ഹനീഫ് ഹനീഫ് ഹലോ പറയുന്നുണ്ട്. Hi Haneef, hello, good evening. എന്തൊക്കെയുണ്ട് വിശേഷം ഹനീഫെ, സുഖാണോ? വന്നതിൽ ഒത്തിരി സന്തോഷം. ഹസ്നീഫ് ആണോ? സോറി, ഹസ്നീഫ് ഹനീഫ് സുഖാണോ ചോദിക്കുന്നുണ്ട്. സുഖാണ് ഹനീഫെ, സുഖാണ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ സുഖമല്ലേ? എല്ലായിടത്തും ഇപ്പം മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും ഹാപ്പി അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കമൻസ് വരുന്നില്ല, കമൻറ്റ് സ്റ്റക്കായോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഒന്ന് കമൻറ്റ് ഇടാവോ? സ്റ്റക്കായതാണെങ്കിൽ ലൈവ് കട്ട് ചെയ്യേണ്ട വരും. ലൈവ് കട്ട് ചെയ്ത് എനിക്ക് അടുത്തത് ഇടാൻ വേണ്ടിയിട്ടാണ്. പ്ലീസ് ഫസ്റ്റ് തന്നെ കമൻ്റ് ഇടോ. കമൻസ് വരുന്നില്ല, സ്റ്റക്കായോ? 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 പ്ലീസ്. സ്റ്റക്കായില്ലേ? കമൻസ് വരുന്നില്ല, സ്റ്റക്കായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ലൈവ് കട്ട് ചെയ്യാണ് കേട്ടോ. അടുത്ത ലൈവ് ഇപ്പൊ തന്നെ ലൈവ് ഇടാൻ ആരും പോവരുത്. ഇപ്പൊ തന്നെ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ആരുടെയും മെസ്സേജ് കാണുന്നില്ല, സ്റ്റക്കായി ഞാൻ വിചാരിക്കണു. ഞാൻ ലൈവ് കട്ട് ചെയ്യാണ്, ഇപ്പൊ തന്നെ അടുത്ത ലൈവായിട്ട് വരാം. ആരും പോവല്ലേ.